ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പെന്തെക്കൊസ്ത ധ്യാനം പതിനഞ്ച്. ദൈവാത്മാവ്, ദൈവാത്മാവ്. റോമാലേഖനം എട്ട് ഒമ്പത്. ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ നിങ്ങൾ ജഡസ്വഭാവമുള്ളവരല്ല, ആത്മസ്വഭാവമുള്ളവരത്രേ. ക്രിസ്തുവിൻ്റെ ആത്മാവില്ലാത്തവൻ ക്രിസ്തുവിനുള്ളവനല്ല. ഇവിടെ രണ്ട് പ്രധാനപ്പെട്ട സംജ്ഞകളുണ്ട്: ദൈവത്തിൻ്റെ ആത്മാവ്, ക്രിസ്തുവിൻ്റെ ആത്മാവ്. ക്രിസ്തുവിൻ്റെ ആത്മാവ് നമുക്ക് അടുത്ത ധ്യാനത്തിൽ ചിന്തിക്കാം. ഇപ്പോൾ നമുക്ക് ദൈവത്തിൻ്റെ ആത്മാവ് എന്ന ആ സംജ്ഞയെക്കുറിച്ച് ധ്യാനിക്കാം. ദൈവത്തിൻ്റെ ആത്മാവ് എന്ന ആ ആ സംജ്ഞയ്ക്ക് ദൈവം തന്നെയായ ആത്മാവ് എന്നർത്ഥമുണ്ട്. ദൈവം തന്നെയായ പരിശുദ്ധാത്മാവ്, അതാണ് ഒന്നാമത്തെ അർത്ഥം. ദൈവത്തിൻ്റെ ആത്മാവ് എന്നതിന് ദൈവം തന്നെയായ ആത്മാവ്, പരിശുദ്ധാത്മാവ് എന്നർത്ഥം. രണ്ടാമത്തെ അർത്ഥം ദൈവത്തിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ്. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാമത്തെ അധ്യായം ഇരുപത്തിയാറ് ഇരുപത്തേഴ് വാക്യങ്ങൾ. ഞാൻ പിതാവിൻ്റെ അടുക്കൽ നിന്ന് നിങ്ങളിലേക്ക് അയക്കുന്ന മധ്യസ്ഥനായ പിതാവിൽ നിന്ന് പുറപ്പെടുന്ന ആ സത്യാത്മാവ് വരുമ്പോൾ അവൻ എന്നെക്കുറിച്ച് സാക്ഷ്യം നൽകും. ഞാൻ പിതാവിൻ്റെ അടുക്കൽ നിന്ന് നിങ്ങളിലേക്ക് അയക്കുന്ന കാര്യസ്ഥൻ, മധ്യസ്ഥൻ, അഭിഭാഷകൻ, പാരക്ലേത്ത, പിതാവിൽ നിന്ന് പുറപ്പെടുന്ന ആ സത്യാത്മാവ്. നമ്മൾ സത്യാത്മാവ് എന്ന ആ ശീർഷകത്തെക്കുറിച്ച് ധ്യാനിച്ചപ്പോഴേ മുമ്പ് കണ്ടിട്ടുള്ളതാണ്. പിതാവിൽ നിന്ന് പുറപ്പെടുന്ന സത്യാത്മാവ്. ഫീലിയോക്കെ കോൺട്രവേഴ്സി, നമ്മുടെ കുർബാനയിലെ പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവിനെ കുറിച്ച് വലിയ തർക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട് എറണാകുളത്ത്. അതേക്കുറിച്ച് ഞാൻ ആറോ ഏഴോ വീഡിയോസ് മുമ്പ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ താല്പര്യമുള്ളവർ കേൾക്കുക, കാണുക. ഇവിടെ അപ്പോൾ പിതാവിൽ നിന്ന് പുറപ്പെടുന്ന, ദൈവത്തിൽ നിന്ന്, ദൈവപിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാ എന്ന അർത്ഥമാകാം ദൈവത്തിന്റെ പരിശുദ്ധാത്മാ എന്ന വാക്കിന്, അല്ലെങ്കിൽ ദൈവം തന്നെയായ ആത്മാവ്, ദൈവം തന്നെയായ പരിശുദ്ധാത്മാവ് എന്നും അർത്ഥമാകാം. ഈ രക്ഷയുടെ മറ്റെല്ലാ ആവിഷ്കാരങ്ങൾക്കും, മറ്റെല്ലാ ആവിഷ്കാരം എന്ന് വെച്ചാൽ വിമോചനം, വിടുവിക്കല്, വീണ്ടെടുപ്പ്, റിഡംഷൻ, പുനരുദ്ധാരണം, റെസ്റ്റോറേഷൻ, നീതിമൽക്കരണം, ജസ്റ്റിഫിക്കേഷൻ, അനുരഞ്ജനം, ജസ്റ്റ് റെക്കൺസീലിയേഷൻ, ഇതെല്ലാം ഇതെല്ലാമാണ് ഈ രക്ഷ എന്ന് പറഞ്ഞാൽ പല കാര്യങ്ങളുണ്ട്. രക്ഷ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരുപാട് മാനങ്ങളും ചക്രവാളങ്ങളുണ്ട്. വിമോചനം അല്ലെങ്കിൽ വിടുവിക്കല്, വീണ്ടെടുപ്പ്, പുനരുദ്ധാരണം, നീതിമൽക്കരണം, അനുരഞ്ജനം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിനെല്ലാം, ഈ രക്ഷയുടെ ആവിഷ്കാരങ്ങൾക്കെല്ലാം ഉറവിടമായി നിൽക്കുന്നവൻ അതാണ് ദൈവം തന്നെയായ ആത്മാവ്. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ നിങ്ങൾ ആത്മസ്വഭാവമുള്ളവരാണ്.
ഈ വിമോചനം അനുഭവിച്ചു വീണ്ടെടുപ്പ്, പുനരുദ്ധാരണം, നീതിവൽക്കരണം, അനുരഞ്ജനമൊക്കെ സംഭവിക്കുന്ന നമ്മിൽ സംഭവിക്കുമ്പോൾ നമ്മില് നമ്മള് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വസിക്കുകയും നമ്മൾ ആത്മസ്വഭാവമുള്ളവരായി തീരുകയും ചെയ്യുന്നു. അത് ഒറ്റ ദിവസം കൊണ്ടാകുന്ന, അങ്ങനെയുള്ളവരുണ്ടാകാം, ഒറ്റ ദിവസം കൊണ്ട് സംഭവിക്കണമെന്നില്ല. മിക്കവരുടെ കാര്യത്തിലും അതൊരു പ്രക്രിയയാണ്, ഇങ്ങനെ ഒരു ഒരു പ്രോസസ്സാണ്. വളർന്ന് വളർന്ന് പരിശുദ്ധാത്മ വളർന്ന് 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 അങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഈ പരിശുദ്ധാത്മാവിനാലാണ് ക്രിസ്ത്യാനികൾ സ്നാനപ്പെടുന്നത്. അതിനാല് അവര് ദൈവാത്മാവിലായിരിക്കുക മാത്രമല്ല, ദൈവാത്മാവ് അവരിലുമായിരിക്കുന്നു. നമ്മൾ ദൈവാത്മാവിലായിരിക്കുക മാത്രമല്ല, ദൈവാത്മാവ് നമ്മിലുമായിരിക്കുന്നു. അതുകൊണ്ട് വീണ്ടും പൗലോസൊക്കെ പറയാണ്, ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ. അപ്പൊ നമ്മൾ ദൈവാത്മാവിലായിരിക്കുന്നു, ദൈവാത്മാവ് നമ്മിലായിരിക്കുന്നു, ദൈവാത്മാവ് നമ്മിൽ വസിക്കുന്നു. അതിനാൽ നമ്മുടെ സ്വഭാവം, നമ്മുടെ പ്രകൃതം ഈ ദൈവത്തിൻ്റെതായി മാറുകയാണ്. ഈ പ്രകൃതം അല്ലെങ്കിൽ സ്വഭാവം എന്ന് പറയുന്നത് ധാർമ്മിക ജീവിതം മാത്രമല്ല. ധാർമ്മിക ജീവിതമുണ്ട് തീർച്ചയായിട്ടും. ഈ കള്ളും കുടിച്ച് തോന്നിയ പാപങ്ങളെല്ലാം ചെയ്ത് വഷളന്മാരെ ജീവിച്ചാൽ എന്നിട്ട് ഞാൻ ദൈവാത്മാവുണ്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ. അതേസമയം അതുമാത്രമല്ല ഈ പറഞ്ഞ ദൈവസ്വഭാവം എന്ന് പറയുന്നത്. ദൈവസ്വഭാവം എന്ന് പറഞ്ഞാൽ വെറും ധാർമ്മിക ജീവിതമല്ല. അങ്ങനെയായിരുന്നെങ്കിൽ ധാർമ്മിക ജീവിതം നയിക്കുന്ന നിരീശ്വരനോ കമ്മ്യൂണിസ്റ്റുകാരനോ ഒക്കെ ദൈവാത്മാവുണ്ടെന്ന് പറയാലോ. അത് മാത്രമല്ല. അപ്പൊ ധാർമ്മിക ജീവിതം മാത്രമല്ല ഈ ദൈവപ്രകൃതം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിൽ അതിനേക്കാൾ കൂടുതലാണ്. അതായത് കൗദാശികം എന്ന് പറയാം. പരിശുദ്ധമായ ഒരു ജീവിത ശൈലി എന്ന് പറയുന്നത് ധാർമ്മിക ജീവിതത്തെക്കാളും ഉയർന്നതാണ്. ധാർമ്മിക ജീവിതം വേണം, പക്ഷെ അത് പോരാ. അതിനേക്കാളും ഒരു പടി അപ്പുറത്താണ് കൗദാശിക ജീവിതം അല്ലെങ്കിൽ പരിശുദ്ധമായ ജീവിതം. ദൈവവചനത്തിന് ജീവൻ വെക്കുന്ന നിമിഷമായ കൂദാശയില് ഉത്ഥിതനായ ക്രിസ്തുവിന്റെ ആത്മാവ് ഉള്ളതിനാല് ആ ക്രിസ്തുവിനെ സ്വീകരിക്കുമ്പോൾ ദൈവാത്മാവ് തന്നെ ക്രിസ്ത്യാനിയിലേക്ക് വരികയാണ്. അതിനാൽ ലോകത്തെ മറ്റ് മനുഷ്യരിലുള്ള ദൈവസാന്നിധ്യം ഉള്ളത് പോലെയല്ല കത്തോലിക്കരില് ദൈവസാന്നിധ്യം, ദൈവാത്മാവിന്റെ സാന്നിധ്യം. അതായത് ഈ വചനത്തിന്, ദൈവവചനം ജീവൻ വെക്കുന്ന നിമിഷമാണ് കൂദാശ. ആ കൂദാശയിൽ ഉത്ഥിതനായ ക്രിസ്തുവിന്റെ ആത്മാവ് ഉണ്ട്, അതായത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഉണ്ട്. അങ്ങനെ ആ ക്രിസ്തുവിനെ നമ്മൾ സ്വീകരിക്കുകയാണ് കുർബാനയിലും മറ്റു കൂദാശകളിലും. അപ്പോൾ ദൈവാത്മാവ് തന്നെ ക്രിസ്ത്യാനിയിലേക്ക് വരികയാണ്, ദൈവാത്മാവ് തന്നെ വസിക്കുകയാണ്. അപ്പൊ മറ്റ് മനുഷ്യരിൽ ദൈവിക സാന്നിധ്യം ഉള്ളത് പോലെയല്ല ക്രിസ്ത്യാനിയിൽ ദൈവാത്മാവിന്റെ സാന്നിധ്യവും ദൈവ സാന്നിധ്യം ഉള്ളത്. മറ്റ് സ്ഥലങ്ങളിൽ ദൈവാത്മാവിന്റെ സാന്നിധ്യം ഉള്ളത് പോലെയല്ല കത്തോലിക്ക ദേവാലയത്തില് ദൈവാത്മാവിന്റെ സാന്നിധ്യമുള്ളതും ക്രിസ്തുവിന്റെ സാന്നിധ്യമുള്ളതും.
അവിടെ കൗദാശിക സാന്നിധ്യമുണ്ട്. പരിശുദ്ധന്റെ സാന്നിധ്യം മൂർത്തമായ രൂപത്തിൽ നമുക്ക് തൊടാം. ആ ദൈവത്തെ നമുക്ക് തൊടാം. അങ്ങനെ തൊടാൻ കഴിയുന്നതാണ് വിശുദ്ധ കുർബാന, മറ്റു കൂദാശകൾ. അന്ന് മനുഷ്യാവതാരം ചെയ്ത കർത്താവ് ഇന്ന് നമുക്കവനെ തൊടാനും കാണാനും കഴിയുന്നു. ആ സാന്നിധ്യമാണ് ഉദ്ദേശിക്കുന്നത്. ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുക എന്ന് പറയുമ്പോൾ ഇതാണ് ആ പൗലോസ് ഉദ്ദേശിക്കുന്നത്. അതിന് നിങ്ങൾക്ക് ആത്മസ്വഭാവമുണ്ട്. ധാർമ്മിക ജീവിതത്തെക്കാളൊക്കെ വളരെ വലുതാണിത്. അപ്പൊ ദൈവാത്മാവിന്റെ വളരെ മൂർത്തമായ ദേഹരൂപത്തിലുള്ള ശാരീരിക രൂപത്തിലുള്ള സാന്നിധ്യം കത്തോലിക്കരിലുള്ളത് കൊണ്ട് കത്തോലിക്കരിലുള്ള ദൈവസാന്നിധ്യവും കത്തോലിക്കർക്ക് പുറത്തുള്ള മറ്റുള്ളവരിലുള്ള ദൈവസാന്നിധ്യം തമ്മിൽ വളരെ വലിയ അന്തരമുണ്ട്. പ്രത്യക്ഷത്തിൽ വലിയ വ്യത്യാസം തോന്നിക്കില്ല, പക്ഷെ അന്തരമുണ്ട്. അത് കാലക്രമേണയാണ് മനസ്സിലായി വരിക. കാലക്രമേണ, അതായത് ചിലപ്പോൾ രണ്ടായിരം മൂവായിരം നാലായിരം വർഷമൊക്കെ എടുക്കും. ഞാൻ ഉദാഹരണങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ചില നാടുകളിൽ ഇപ്പൊ നമ്മൾ നമ്മൾ പ്രത്യക്ഷത്തിൽ കാണുന്ന ചില പ്രശ്നങ്ങളുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ ഇസ്ലാമിക രാജ്യങ്ങളിൽ പലയിടത്തും ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കി. ഇപ്പോൾ അവിടെ ക്രിസ്ത്യാനികൾ വളരെ ചെറിയൊരു ശതമാനമേ ഉള്ളൂ. മാനുഷികമായി നോക്കിയാൽ വലിയ സങ്കടം തന്നെയാണ്. എന്നാൽ കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ, നൂറ്റാണ്ട് കളി കഴിയുമ്പോൾ അവിടെ ഇസ്ലാം ഇല്ലാതാവുകയും ക്രിസ്ത്യാനികൾ മാത്രമായി മാറുകയും ചെയ്യും. ആ ഉണങ്ങിപ്പോയി എന്ന് കരുതുന്ന ആ കുറ്റിയിൽ നിന്ന്, ഇല്ലേ, ക്രിസ്ത്യാനികളുടെ കുറ്റികൾ ഏതാനേ ഉള്ളൂ. ഈ ജസ്സയുടെ ഇസായുടെ കുറ്റിയിൽ നിന്ന് ഒരു മുള കിളിർക്കുമെന്ന് യെശയ്യാ പ്രവാചകൻ പതിനൊന്ന് ഒന്നിൽ പറയുന്നുണ്ട്. ബി സി അറുന്നൂറ്റി അഞ്ഞൂറ്റി അഞ്ഞൂറ്റി എൺപത്തി ആറില് ബാബിലോണിയക്കാര് യഹൂദ ആക്രമിച്ച് രാജാവിനെയും സകല ആൾക്കാരെയും പ്രവാസികളെ കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ ദാവീദിന്റെ കുറ്റി ഉണങ്ങിപ്പോയെന്നാണ് വിചാരിച്ചത്. ദാവീദിന്റെ കുറ്റി ഉണങ്ങിപ്പോയി. പക്ഷെ ഉണങ്ങിപ്പോയെന്ന് വിചാരിച്ച കുറ്റിയിൽ നിന്നാണ് ദാവീദാത്മജനായ ക്രിസ്തു വന്നത്. എത്ര കൊല്ലം കഴിഞ്ഞിട്ട്? അഞ്ഞൂറ്റി എൺപത്തി ആറ് കൊല്ലം കഴിഞ്ഞിട്ട്. ഇങ്ങനെ നമ്മൾ പല പല രാജ്യങ്ങളും നോക്കിക്കോ നിങ്ങൾ. അപ്പോൾ കർത്താവിൻ്റെ സാന്നിധ്യമുള്ള കത്തോലിക്കരെ അവരെ കൊന്നൊടുക്കിയിട്ട് നമ്മൾ തിരിച്ചടിക്കില്ലല്ലോ, നമ്മൾ തിരിച്ചടിക്കില്ല. കാരണം നമ്മുടെ ഡി എൻ എ എന്ന് പറയുന്നത്, ക്രിസ്ത്യാനി ഡി എൻ എ എന്ന് പറയുന്നത് ക്രിസ്തുവിൽ നിന്ന് വന്നതാണ്. നമ്മൾ എത്ര അടി കിട്ടിയാലും തിരിച്ചടിക്കില്ല, നമ്മൾ ഹിംസയിലേക്ക് പോകില്ല. നമ്മുടെ ഏറ്റവും വലിയ മഹത്വം അത് തന്നെയാണ്. അതിന് ഭംഗം വന്നത് രണ്ട് സംഭവങ്ങൾ. ഒന്ന്, എറണാകുളത്ത് സാന്ദ്രി പിതാവിനെ കോലം കത്തിക്കുകയും പിന്നെ സിറിൽ പിതാവിനെ കുപ്പിയെറിയും പിന്നെ അവിടെ നടത്തിയ കോലാഹലങ്ങൾ. അത് മാത്രമാണ് ക്രൈസ്തവമല്ലാതെ നമ്മൾ ചെയ്തത്. അത് നമുക്കറിയാം, നമ്മൾ അതിനോട് യോജിക്കുന്നില്ല. ആ ചെയ്തവരെ നമ്മൾ വിമതന്മാർന്ന് വിളിക്കുന്നതിനും കാരണം എന്താണ്? അവർ ദൈവാത്മാവിൻ്റെ പ്രചോദനം അനുസരിച്ചല്ല പ്രവർത്തിച്ചത്. അതിൽ അവർ ദൈവാത്മാവിനെ നിരാകരിച്ച് നിരാകരിച്ചാൽ അവസാനം വന്നപ്പോൾ ഈ പത്ത് പതിനാറ് മണിക്കൂർ കുർബാനയെ തന്നെ, കർത്താവിനെ തന്നെ നേരെ അവഹേളിക്കുന്ന ആ പൈശാചിക പ്രവൃത്തിയിലേക്ക് ചെന്നത്. അബ്യൂസീവ് യൂക്കറിസ്റ്റ് സെലിബ്രേഷൻ എന്ന് പറഞ്ഞ് മാർപ്പാപ്പ തന്നെ കുറ്റപ്പെടുത്തുകയും അതിൽ ശിക്ഷിക്കാത്ത മെത്രാമാരെയും കർദിനാൾമാരെയും മാർപ്പാപ്പ തന്നെ സഭയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു.
കാര്യം മനസ്സിലായോ? അതാണ് അതാണ് മാർപ്പാപ്പ ചെയ്യേണ്ടത്. ഇവിടെ നടപടിയെടുക്കാൻ പറ്റാത്തവരെ പുറത്താക്കും. ദൈനംദിന സീറോ മലബാർ സഭയുടെ ദൈനംദിന കാര്യങ്ങളിൽ മാർപ്പാപ്പ ഇടപെടില്ല. പക്ഷേ അത് ചെയ്യാൻ പറ്റില്ലല്ലോ, ഇതൊരു സൂയി യൂരിസ് സഭയാണ്. എന്നാൽ നടപടികൾ എടുക്കേണ്ടവരെടുത്തില്ലെങ്കിൽ എടുക്കാത്ത നടപടികൾ എടുക്കാൻ ചുമതലപ്പെട്ട അധികാരികളെ മാറ്റൽ മാർപ്പാപ്പ ചെയ്യും. ഇനിയാണെങ്കിൽ അങ്ങനെ തന്നെ സംഭവിക്കുക. ഈ ലത്തീൻ രൂപത്തിലാണെങ്കിൽ മൂന്നോ നാലോ ദിവസങ്ങൾ കൊണ്ട് ആ അച്ഛന്മാരെ സസ്പെൻഡ് ചെയ്യുകയും ഡിസ്മിസും ചെയ്താനേ. സീറോ മലബാർ സഭയിലെ മെത്രാന്മാര് എനിക്കറിഞ്ഞുകൂടാ, എവിടെയോ ഒരു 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 താളപ്പഴ ഞാൻ കാണുന്നുണ്ട്, എന്താന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഈ അബ്യൂസ് യൂക്രിസ്റ്റ് സെലിബ്രേഷൻ പറഞ്ഞിട്ട് കത്തോലിക്ക സഭയിലെ ഏറ്റവും വലിയ തിന്മയാണത്. അതിനത് നടപടി എടുക്കാതെ വന്നത് അതിലും ഈ ദൈവാത്മാവിൻ്റെ പ്രചോദനത്തിന് വിട്ടുകൊടുക്കാത്തവരാണോ എന്ന തോന്നൽ എനിക്കുണ്ട്. തെറ്റ് ചെയ്തവർ ഒരു വശത്ത് ആ തെറ്റിന് ശിക്ഷിക്കാതെ നിൽക്കുമ്പോൾ നമ്മൾ തെറ്റിനോട് സമരസപ്പെടുകയാണോ എന്ന് തോന്നിപ്പോകും. ചുരുക്കത്തിൽ ദൈവത്തിൻ്റെ ആത്മാവിനെ കുറിച്ചുള്ള അവബോധക്കുറവ് ഒരുപക്ഷെ ഇവരിലൊക്കെ ഉണ്ടാകാം. അതാണ് ഇവിടെ പറഞ്ഞത്, ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങൾ വസിക്കുന്നെങ്കിൽ നിങ്ങൾ ജഡസ്വഭാവം കാണിക്കില്ല, ആത്മസ്വഭാവം കാണിക്കും. അത് ധാർമ്മികമായ കാര്യത്തിൽ മാത്രമല്ല, പരിശുദ്ധമായ ജീവിതം എന്ന് പറയുന്ന കൗദാശിക ജീവിതം എന്ന് പറയുന്ന അവൻ്റെ സാന്നിധ്യം, അവൻ്റെ സാന്നിധ്യം വേറൊരു വേറൊരു ക്രമത്തിലാണ്. പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ എല്ലാവരും മനുഷ്യരാണ്, കത്തോലിക്കരും അല്ലാത്തവരും ഒരുപോലെ മനുഷ്യരാണ്. പക്ഷേ ഇരു കൂട്ടരിലുമുള്ള ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ സാന്നിധ്യം വ്യത്യാസമുണ്ട്. ആ അന്തരം നമ്മൾ തിരിച്ചറിയുന്നത് കാലങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും. പക്ഷെ അവിടെയാണ് നമുക്ക് വിശ്വാസത്തിന്റെ കണ്ണ് വേണമെന്ന് പറഞ്ഞത്. ഇപ്പോഴേ അത് കാണാൻ കഴിഞ്ഞാൽ നമുക്ക് വിശ്വാസത്തിന്റെ കണ്ണുണ്ട്, ഇല്ലെങ്കിൽ നമുക്ക് നമുക്ക് ഹ്രസ്വ ദൃഷ്ടിയുള്ളൂ, വിശ്വാസത്തിന്റെ ദൃഷ്ടിയില്ല എന്ന് വരും. നമുക്ക് ദൈവത്തിന്റെ ആത്മാവിൻ്റെ ദൃഷ്ടി ഉണ്ടാകാനായിട്ട് പരിശ്രമിക്കാം. ആ ദൈവത്തിന്റെ ആത്മാവിന് നമ്മെ തന്നെ വിട്ടുകൊടുക്കാനും ഈ ദൈവത്തിന്റെ ആത്മാവ് നമ്മളോട് പറയുന്ന കാര്യങ്ങൾ ഗ്രഹിക്കാനുള്ള ആ ഒരു സവിശേഷ കഴിവ് ഉണ്ടാകാനും ചങ്കൂറ്റം ഉണ്ടാകാനും. പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളിൽ ഒന്നാണ് ഈ ചങ്കൂറ്റം, ധൈര്യം, ധീരത, നെഞ്ചുറപ്പ്. അപ്പൊ പരിശുദ്ധാത്മാവ് വളർന്നാൽ തന്നെ ഈ ചങ്കൂറ്റം ഉണ്ടാകുള്ളൂ. ചങ്കൂറ്റം ഉള്ള നേതാക്കന്മാരുണ്ടാകണമെങ്കിലും പരിശുദ്ധാത്മാവിൽ വളരണം. അപ്പോൾ നമ്മുടെ മെത്രാന്മാർ പരിശുദ്ധാത്മാവിൽ കുറേ കൂടി വളരാനായിട്ട്, അങ്ങനെ ചങ്കുറപ്പുണ്ടാകാനായിട്ട് നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, നമുക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാം.